ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. പിന്നെന്തൊക്കെ, ഞങ്ങളൊരു യാത്ര പോവാണ് കേട്ടോ. എവിടേക്കാന്നല്ലേ, ഒരു medical college യാത്ര. എന്തിനാന്നൊക്കെ ഞാൻ പിന്നെ പറയാം. പിന്നുണ്ടല്ലോ, ഇത് എൻ്റെ ആദ്യത്തെ മിനി വ്ലോഗാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില മിസ്റ്റേക്കൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ അറിയിക്കാൻ മറക്കല്ലേ. ആദ്യം ഞങ്ങൾ മോളെ എൻ്റെ വീട്ടിലാക്കിയിട്ടാട്ടോ പോകുന്നത്. കാരണം ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ കുട്ടികളെ വെറുതെ കൊണ്ടുപോകുന്നത് അത്ര സേഫായിട്ടുള്ള കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അവളില്ലാതെ ആദ്യമായിട്ടാണ് ഇതുപോലെ ദൂരയാത്ര പോകുന്നത്. കുട്ടികളുടെ കാര്യമല്ലേ നമുക്ക് ആദ്യം നോക്കേണ്ടത്. സത്യം പറഞ്ഞാൽ കുറച്ച് ഏറെ ദിവസമായി വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് ഇപ്പോഴാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തോന്നിയത്. വേറെ ഒന്നും കൊണ്ടല്ല, മടി തന്നെ, അല്ലാതെ ഇപ്പം എന്താ. അതൊക്കെ പോട്ടെ, ഇനിയിപ്പോൾ ഞങ്ങൾ എന്തിനാ പോകുന്നതെന്ന് പറയാം. അതായത് എൻ്റെ മൂത്തച്ചി പ്രസവിച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അന്ന് കുറച്ച് പ്രോബ്ലം കാരണം ഹോസ്പിറ്റലിൽ നിന്ന് പെട്ടെന്ന് മെഡിക്കലിലേക്ക് മാറ്റിയിരുന്നു. എല്ലാം പെട്ടെന്നായത് കാരണം ഞങ്ങൾക്കാണെങ്കിലോ കുഞ്ഞിനെ കാണാനും പറ്റില്ല. അപ്പോൾ ആ സങ്കടം തീർക്കാനാണ് ഞങ്ങൾ ഈ പോകുന്നത്. അതന്നെ, ഞങ്ങൾ കുഞ്ഞിനെ കാണാനായി പോകുന്നത്. ഈ ഹൈവേ വർക്ക് വന്നതിന് ശേഷം എന്തൊരു മാറ്റാണല്ലേ ഇവിടെയൊക്കെ വന്നത്. ശരിക്കും മാറിപ്പോയില്ലേ. എന്നാലും നമ്മുടെ കേരളവും അപ്ഡേറ്റ് ആയി വരികയാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് medical college വരെ എത്തി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാട്ടോ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത്. ഒന്ന് ചെറുപ്പത്തിലായിരുന്നു, അന്നും ഇതുപോലെ കുഞ്ഞിനെ കാണാൻ തന്നെയായിരുന്നു. ഈ ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ അമ്മയും കുഞ്ഞിൻ്റെയും സെക്ഷന്. ഇത് കൂടാതെ വേറൊരു സെക്ഷൻ ഉണ്ട്, അതൊന്നും എനിക്കറിയില്ല. എനിക്കറിയാവുന്നത് ഞാൻ പറയാം. ഇവിടെ അങ്ങനെ ആരെയും അകത്തേ പ്രവേശിപ്പിക്കില്ല കേട്ടോ, അതിനൊരു പാസ് വേണം. അതുപോലെ തന്നെയാണ് ആറു മണി കഴിഞ്ഞാൽ പുരുഷന്മാരെ അകത്തേക്കും പ്രവേശിപ്പിക്കില്ല. ഭയങ്കര സെക്യൂരിറ്റിയാണ്. ആദ്യം ആ കാണിച്ച സ്ഥലത്താട്ടോ എക്സ്ട്രാ പുറത്തുള്ള ആളുകളൊക്കെ വന്ന് കിടക്കാറ്. നാലാമത്തെ ഫ്ലോറിലാണ് എനിക്ക് എത്താനുള്ളത്. ലിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇറങ്ങാൻ നേരത്താണ് ആ സത്യം ഞാൻ അറിഞ്ഞിരുന്നത്. നാലാം ഫ്ലോർ ആയപ്പോഴേക്കും ഞാൻ പകുതി ആയിരുന്നു. പിന്നുണ്ടല്ലോ, മൂത്തച്ചി ഇറങ്ങിയപ്പോൾ അവരുടെ പാസിലാണ് കേട്ടോ ഞാൻ കയറിയത്, അല്ലാണ്ട് വെറുതെ കയറ്റൂല. ഇതാണ് എൻ ഐ സി യു. അതായത് കുഞ്ഞും അമ്മയും ഇതിൻ്റെ അകത്താണ്. കുഞ്ഞിൻ്റെ അടുത്ത് ഒരാൾക്ക് നിൽക്കാനേ പാടുള്ളൂ. അതും ഭയങ്കര സേഫ്റ്റി സെക്യൂരിറ്റിയാണ്. എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നാൽ അതും കുഞ്ഞിനെ ബാധിക്കൂലേ. ഏതായാലും ഞാൻ കുഞ്ഞിനെ കണ്ടിട്ടോ.
അങ്ങനെ ഏകദേശം നാല് മണി ആയിട്ടുണ്ടാകും ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. ഭയങ്കര വിശപ്പും കൂടെ ഉണ്ടായിരുന്നു. ഇക്ക എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. ഈ ടൈം ആണെങ്കിലോ എവിടെയും ഫുഡ് ഉണ്ടാവൂലല്ലോ. വന്ന് വന്ന് ഒരു ഹോട്ടൽ കണ്ടു. അവിടെ നിന്ന് പൊറോട്ടയും അൽഫാമുമാണ് കഴിച്ചത്. ഞാനല്ലേ, ഇക്കാണ് കേട്ടോ അതൊക്കെ തട്ടിയത്. സത്യം പറഞ്ഞാൽ എനിക്കിതൊന്നും ഇഷ്ടമില്ല. ഈ ഷവായ, ഷവർമ്മ, അൽഫാം, ബ്രോസ്റ്റ്, ഈ മയോണൈസുള്ള ഭക്ഷണമൊന്നും എനിക്ക് വല്ലാണ്ട് ഇഷ്ടമില്ല കേട്ടോ, സത്യം. എന്നാലും എനിക്ക് സംതൃപ്തിയാവാൻ അവിടെ നല്ലൊരു അച്ചാറുണ്ടായിരുന്നു. ഞാൻ പിന്നെ അതിന്മേൽ കൂടി. പിന്നെ എൻ്റെ വയറ് നിറക്കാൻ ഞങ്ങൾ വരുന്ന വഴി മിൽക്കാവൂല് കയറി. എന്നാലേ എനിക്ക് സംതൃപ്തി ആവുള്ളൂ. എനിക്ക് അവിൽ മിൽക്ക്, ഷേക്ക്, ഫലൂഡ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇല്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾ എൻ്റെ കൂട്ടത്തിലാണെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ, വേറൊന്നുമല്ല, ഒരു സമാധാനം. അങ്ങനെ ഏതായാലും വയറ് നിറഞ്ഞു. സത്യം പറഞ്ഞാൽ ബാക്കി വീഡിയോ എടുക്കാൻ മറന്നതാട്ടോ. എങ്ങനെയാലും ഞാൻ പറയാം, വേറൊന്നുമില്ല. ലിനുവിനെ എടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് മടങ്ങി. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങളെയൊക്കെ സപ്പോർട്ടാണ് എൻ്റെ സന്തോഷം. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം പറഞ്ഞ പോലെ എൻ്റെ ഫസ്റ്റത്തെ മിനി വ്ളോഗാണ്. അപ്പോൾ ശരി, ബൈ.